ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നാണ്, അതായത് നമുക്കറിയാം കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുന്നേ ഷഹബാസ് എന്ന് പറയുന്നൊരു പയ്യനെ വിദ്യാർത്ഥികൾ തന്നെ, കൂടെ പഠിച്ച വിദ്യാർത്ഥികൾ തന്നെ അതിക്രൂരമായിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയൊരു വാർത്ത നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു. വെഞ്ഞാറമൂട്ടിലായിരുന്നു ഈ ഒരു സംഭവം. അപ്പോൾ ആ ഒരു പയ്യൻ മരണപ്പെട്ടു. എന്താ പറയുക, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ വന്ന റിപ്പോർട്ടുകൾ അതിക്രൂരമായിട്ട് ആ ഒരു പയ്യനെ ഉപദ്രവിക്കുക, അതുപോലെ തന്നെ തലയ്ക്ക് നല്ല രീതിയിൽ ക്ഷതം ഏറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ഒരു പയ്യൻ മരണപ്പെട്ടത്. ഇപ്പം അതിന് കാരണക്കാരായിട്ടുള്ള മറ്റ് വിദ്യാർത്ഥികൾ, 5 വിദ്യാർത്ഥികൾ, അവരെ ഇന്ന് SSLC പരീക്ഷ എഴുതിക്കാനായിട്ട് ഇന്ന് അവർ പഠിക്കുന്ന സ്കൂളുകളിലേക്ക് കൊണ്ടുവരുന്നു. അതെന്ത് നിയമമാണ്? അത് മനസ്സിലാവുന്നില്ല. കാരണം ഒരാളെ കൊലപ്പെടുത്തിയാൽ ഇത്രയൊക്കെ ഉള്ളോ? എന്തിനവരെ പരീക്ഷ എഴുതിക്കണം? ഇന്ന് ഷഹബാസ് എന്ന് പറയുന്ന ആ ഒരു പയ്യൻ ഇന്ന് പരീക്ഷ എഴുതാനില്ല. അവൻ ഇന്നുണ്ടായിരുന്നെങ്കിൽ അവനും ഇന്ന് പരീക്ഷ എഴുതാൻ അവിടെ എത്തേണ്ടതായിരുന്നു. അപ്പം അതിന് കാരണക്കാരായിട്ടുള്ള ആ ഒരു പയ്യൻ്റെ ജീവൻ ഇല്ലാതാക്കിയ ആ ഒരു 5 പേരെ എന്തിനു പരീക്ഷ എഴുതിക്കുന്നു? അത് ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആ ഒരു മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഷഹബാസിൻ്റെ ബാപ്പ തന്നെ പറയുന്നുണ്ട്, എൻ്റെ മോനെ ഇല്ലാതാക്കിയ ആ 5 പേരെ പരീക്ഷ എഴുതിക്കുന്നത് അത് ഒരിക്കലും അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഇതിനെതിരെയൊക്കെ നമ്മൾ പൊതുജനങ്ങൾ പ്രതികരിക്കണം. ഈ കൊലപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സാരമായിട്ടുള്ളൊരു കാര്യം. അതായത് ഇവർ 10ാം ക്ലാസ്സാണ്. അപ്പോൾ അവരുടെ ട്യൂഷൻ സെൻറ്ററിൽ നടന്നൊരു സെൻഡ് ഓഫ് പാർട്ടിക്ക് പരിപാടി നടത്തി. അപ്പോൾ ഡാൻസ് കളിച്ചപ്പോൾ പാട്ട് നിന്ന് പോയതിനെ തുടർന്ന് കുറച്ച് വിദ്യാർത്ഥികൾ കൂവി. അതിൻ്റെ ഒരു എന്താ പറയുക, വൈരാഗ്യത്തിലാണ് ഇത്രയും വലിയ ക്രൂരത ആ ഒരു പയ്യനോട് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കണം, 15 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളാണ് ഒരു പയ്യൻ്റെ ജീവൻ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. എന്നിട്ടും എന്തിനാണ് ഇവരെ, എന്തുകൊണ്ട് ഈ ഒരു പയ്യന്മാരെ ശിക്ഷിക്കുന്നില്ല? ഒരു പയ്യൻ്റെ ജീവൻ എടുക്കാനായിട്ട് അവർക്ക് പ്രായമോ അല്ലെങ്കിൽ ഒന്നും അവിടെ പ്രശ്നമല്ലായിരുന്നു. എന്നിട്ടിപ്പോൾ എന്തിനാണ് ശിക്ഷയിൽ മാത്രം പ്രായപരിധിയും അതുപോലെ അവരുടെ വിദ്യാഭ്യാസമൊക്കെ കണക്കാക്കുന്ന എന്തിനാണ്? എന്തിനാണ് അവരെ പരീക്ഷ എഴുതിക്കുന്നത്? അത് എന്ത് ന്യായമാണത്? അപ്പോൾ ഇതിനെതിരായിട്ട് പ്രതിഷേധിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ യൂത്ത് കോൺഗ്രസിലെയും അതുപോലെ ഒരുപാട് പാർട്ടിക്കാർ പ്രതിഷേധമായിട്ട് ഇന്ന് ചെന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ പ്രതിഷേധം നടത്താൻ വന്നവരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇതൊക്കെ ന്യായമാണോ? ഇതിനെതിരായിട്ട് നമ്മൾ പൊതുജനങ്ങൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പ്രതികരിക്കണം. കാരണം ഇത് ഇതുപോലെ ഓരോ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒരു പ്രചോദനം തന്നെയാണ്. കാരണം ഒരാളുടെ ജീവൻ എടുത്താലും ഇത്രയൊക്കെ ഉള്ളൂ ശിക്ഷ എന്നുള്ള ഒരു ഭാവമായിരിക്കും. ഇതുപോലെ ഇപ്പം ഇതേ നമുക്കറിയാം, നമ്മുടെ 2025 ഇങ്ങ് തുടങ്ങിയതിന് ശേഷം നമ്മൾ ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ മാത്രമാണ് കാണുന്നതും കേൾക്കുന്നതും ഒക്കെ. ഇതിനൊക്കെ ഒരു വലിയ പങ്ക് വഹിക്കുന്നത് സോഷ്യൽ മീഡിയ, അതുപോലെ ഇപ്പം ഇറങ്ങുന്ന ഒരുപാട് വയലൻസ് സിനിമകൾ, മയക്കുമരുന്ന്, അതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ഒരു തലമുറ മാറാനായിട്ട്. അതായത് വളർന്നു വരുന്ന തലമുറയെല്ലാം വെട്ട്, കുത്ത്, കൊല ഇതെല്ലാം ചെയ്തുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു പയ്യനെ കൊലപ്പെടുത്തി ഈ 5 വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കുന്നത് അത് ഒരിക്കലും ന്യായമായിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ഏറ്റവും വലിയ തോൽവി എന്ന് പറയുന്നത് നമ്മുടെ നിയമവ്യവസ്ഥ തന്നെയാണ്. കാരണം എത്ര വലിയ കുറ്റം ചെയ്താലും എത്ര പേരെ കൊന്നാലും പീഡിപ്പിച്ചാലും ഒക്കെ കിട്ടുന്ന ശിക്ഷ എന്തുവാണ്? കുറേ വർഷങ്ങൾ ജയിലിലിടും. അതല്ലാതെ ഇവർക്കൊക്കെ എന്ത് ശിക്ഷയാണ്? നിയമവ്യവസ്ഥ ആദ്യം മാറണം. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ തൂക്കിക്കൊല്ലുന്ന നിയമങ്ങൾ വരണം. അതായത് പുറം രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന പോലെയുള്ള പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ പേടിക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ വരണം. തല വെട്ടണം. അങ്ങനെയുള്ള നിയമങ്ങൾ വരുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് ക്രൂരതകളും ഇതുപോലെ കൊലപാതകങ്ങളൊക്കെ കുറയും. എന്താ പറയുക ഇതിലിപ്പോൾ ആ ഒരു ഷഹബാസ് എന്ന് പറയുന്ന ആ ഒരു പയ്യൻ്റെ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. ആ മാതാപിതാക്കൾ അവരെന്ത് ഓർത്തവരെ ആശ്വസിക്കും? ആ ഒരു പയ്യനെ കൊലപ്പെടുത്തിയ ആ ഒരു പയ്യന്മാർക്ക് ശിക്ഷ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതോർത്തെങ്കിലും സമാധാനിക്കാം. പക്ഷേ ഇതിപ്പോൾ അവനെ കൊലപ്പെടുത്തിയ ആ ഒരു കുറ്റകൃത്യം ചെയ്ത ആ 5 വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ അവസരം കൊടുക്കുന്നു. അവരെ എങ്ങോട്ടാണ് അവരെ മാറ്റിയത്? അവരെ മാറ്റിയത് ദുർഗുണ പരിഹാര പാഠശാലയിലേക്കാണ് മാറ്റിയത്. ഇതൊക്കെ ഉണ്ടല്ലോ ഇവിടുത്തെ നിയമവ്യവസ്ഥ തന്നെയാണ് ഏറ്റവും വലിയ തോൽവി എന്ന് പറയുന്നത്.